Hello guys, welcome to SimpleDays_byMM. നമ്മൾ ഇന്ന് പോകുന്നത് ഗഗൻ ചുക്കി waterfalls കാണാനാണ്. ഒരു അടിപൊളി waterfalls ആണിത്. ഇത് ഏകദേശം മൈസൂരിന്റെ അടുത്തായിട്ട് വരും. ഒരു നാലഞ്ച് waterfalls ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു waterfalls ഉണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഈ waterfalls ആണെന്ന്. പക്ഷേ അല്ല, അത് അതിരപ്പള്ളി waterfalls ആണ്. അത് ഇഷ്ടപ്പെടാൻ കാരണം ഞാനത് ഫസ്റ്റ് കണ്ട waterfalls ആയതുകൊണ്ടാണോ, ഇനി ഞാൻ കൂടുതൽ വേറെ നല്ല waterfalls ഒന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണോ, എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല, എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഞാനൊരു +1 +2 പഠിക്കുന്ന കാലത്താണ് ആദ്യമായിട്ട് waterfalls കാണാൻ പോകുന്നത്. അതൊരു മഴക്കാലത്തായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞാനങ്ങനെ അധികം ട്രിപ്പോ കാര്യങ്ങളോ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല സ്കൂൾ സമയത്ത്. ഞാൻ 10ാം ക്ലാസ് വരെ ഒന്നും അങ്ങനെ വലിയ ട്രിപ്പുകളോ അങ്ങനത്തെ ഒന്നും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ആകെ പോയിട്ടുണ്ടായിരുന്നത് തൃശ്ശൂർ സൂവോ കടലോ, പിന്നെ പോയിട്ടുള്ളത് വല്ല അമ്പലങ്ങളിൽ, പളനി പോലത്തെ അമ്പലങ്ങളിൽ അങ്ങനെ പോയിട്ടുണ്ടെന്നല്ലാതെ വേറെ ഒരു ട്രിപ്പ് പോലെ ഒന്നും പോയിട്ടില്ല. അങ്ങനെ അത് നമ്മളിവിടെ ഗഗൻ ചുക്കി എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് waterfalls കാണാൻ പോകാന്നൊക്കെ പറഞ്ഞ്. വരുമ്പോൾ തന്നെ അടിപൊളി വ്യൂ ആണ് കാണാൻ. പിന്നെ കുറേ വീടുകളുണ്ട്, കുറേ ഇങ്ങനെ പഴയ രീതിയിലുള്ള വീടുകളുണ്ട്, കുറേ ആൽമരങ്ങളുണ്ട്. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ. നമ്മളിവിടെ ഫസ്റ്റ് വരുമ്പോൾ തന്നെ ഹോഴ്സ് റൈഡ് ഉണ്ട്. ഞങ്ങളാരും ഇതിൽ കയറിയിട്ടില്ല, കുട്ടികളൊക്കെ ഹോഴ്സിനെ പോയി തൊട്ട് നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഹോഴ്സ് റൈഡിങ്ങിൽ ഇതിൽ കയറാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് വെയിറ്റ് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് എനിക്ക് അത്രയും കംഫർട്ടബിൾ അല്ല. എനിക്കൊരു പേടിയാണ് എന്താവുമോ എന്നുള്ളത്. ഞാൻ പോകുന്ന എല്ലായിടത്തും ഈ മങ്കികളെ ശല്യമുണ്ട്, ഇവിടെയുണ്ട്. നമുക്കൊരു ഫുഡ് വാങ്ങി കഴിക്കാനോ ഇതാക്കാനോ പറ്റില്ല, അപ്പോൾ വന്ന് എടുത്തു കൊണ്ട്. നമ്മളിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോഴാണല്ലോ കൂടുതൽ സ്നാക്സ്, അതുപോലെ ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ, അങ്ങനത്തെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കുക കൂടുതലായിട്ടും ഇങ്ങനെ പുറത്ത് പോകുമ്പോഴാണല്ലോ. അപ്പോൾ ഇതൊന്നും കഴിക്കാൻ പറ്റില്ല, അതാണ് മെയിൻ പ്രശ്നം. ഇനി അഥവാ വാങ്ങി കഴിക്കുകയാണെങ്കിൽ ഒരു സമാധാനത്തോടെ കഴിക്കാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് വേണം കഴിക്കാൻ. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഇന്ന് സൺഡേ ആണ്, എന്നാലും പോലും അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല. പക്ഷെ നല്ല വെയിലാണ് കേട്ടോ, മഴക്കാലമാണെങ്കിൽ പോലും ഇവിടെ ഭയങ്കര വെയിലാണ് ഇന്ന്. അതുകൊണ്ടാണ് തോന്നുന്നത് ഇപ്പോൾ ആൾക്കാർ അധികം ഇല്ലാത്തത്. ഇത് അത്യാവശ്യം വലിയൊരു waterfalls ആണ് കേട്ടോ, കുറേ ഉണ്ട്.
മിന്നൽ വരാൻ കൈയിട്ട പെണ്ണഴകേ എത്തിത്തോടാ.
ബാ, സ്റ്റെപ്പിലിറങ്ങി പോവാ.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇങ്ങനെ നടന്ന് കുറച്ച് അത്യാവശ്യം നടക്കാനുണ്ട്. അത്യാവശ്യം വലുതായതുകൊണ്ട് അവിടെ നടന്നതാ ഇവിടെയൊക്കെ ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണിത് കാണാൻ. അങ്ങനെ പിള്ളേരെയും കൊണ്ട് ഞങ്ങൾ നേരെ നടന്നു. അത്യാവശ്യം വെയിലുള്ളതുകൊണ്ട് നടക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ട് നടന്നിട്ട് ഇങ്ങനെ ഒരു സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴേക്ക് പോകണം. താഴേക്ക് പോയി കഴിഞ്ഞിട്ടാണ് അവിടുന്ന് നന്നായി അടുത്തുനിന്ന് കാണാം നമുക്ക്. ഓരോരുത്തരതാ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അതാ ഈ സൈഡിലാണ് ഫുൾ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ നേരെ ഇങ്ങനെ നടന്ന് ഇനി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴേക്ക് പോകണം. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ രണ്ട് സെക്ഷൻ ഉണ്ട്. ഒന്ന് നമുക്ക് മേലെ നിന്ന് കാണാം, അതുപോലെ തന്നെ അതിന്റെ താഴെയുണ്ട്. അങ്ങനെ രണ്ട് സെക്ഷൻ ആയിട്ടുള്ളത് നമുക്ക് എവിടെ വേണമെങ്കിലും നിന്ന് കാണാം. രണ്ട് രണ്ട് ടൈപ്പ് വ്യൂ ആണ്. ഇവിടെ ഓരോരുത്തർ ക്യാപ്പൊക്കെ വെക്കുന്നുണ്ട്.
ऐसे ऐसे ऐसा आना, उधर थोड़ा आके ऐसा नीचे थोड़ा।
അങ്ങനെ അവിടുത്തെ കണ്ടു നമ്മൾ ഇനി മേലേക്ക് പോവാണ്. അങ്ങനെ ഇവിടെ ഇളനീര് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇളനീര് കുടിച്ചു.
ഇതൊന്നും പറ്റുന്നില്ല. ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇവിടെ ഉണ്ട്.
ദേവ് ഇവിടെ വാ.
അമ്മ, ഇവിടെ ഉണ്ട് പാർക്ക്.
അവിടുന്ന് വാട്ടർഫാൾസ് കണ്ടിട്ട് നേരെ നമ്മൾ കാർ പാർക്ക് ചെയ്ത സ്ഥലത്ത് എത്തിയപ്പോഴാണ് ദേവു ഒരു പാർക്കിലേക്ക് ഓടിക്കയറിയത്. ഇതിനകത്ത് പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ധ്യാനോട്ടം കാണിച്ചു തന്നത് അമ്മ അവിടെ ദേവുണ്ട് പാർക്ക് ഇതാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് കയറി. അപ്പം ഞാനിത് അവരെ കൂടെ പാർക്കിലേക്ക് വരികയാണ്. ഇതെനിക്ക് തോന്നുന്നത് എന്തോ റിസോർട്ട് എന്തോ അവിടെയുള്ള പാർക്ക് എന്തോ ആണ് തോന്നുന്നു. എന്തായാലും ഇതിന്റെ ഉള്ളിൽ കയറി ഇരിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഈ പാർക്കിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഇനി നമ്മളുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായി വിശക്കുന്നുണ്ട്, എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ട് ഫുഡ് കഴിക്കണം. ഇവിടെ ഒന്നും ഒരു ഹോട്ടലും കാര്യങ്ങളൊന്നും ഇല്ല. അത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്തൊരു ഇതിന്റെ തന്നെ വേറൊരു സ്ഥലമുണ്ട്, ഈ നമുക്ക് കൊട്ടത്തോണിയിലൊക്കെ പോകുന്നൊരു സ്ഥലം. അതൊന്നും കൂടി നല്ല രസമാണ് കാണാൻ. അപ്പോൾ അവിടേക്ക് പോകണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഫുഡ് കഴിക്കണം. ഈ പോകുന്ന വഴിയിലുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെയൊക്കെ ഇറങ്ങി ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ നല്ല വെയിലായതുകൊണ്ട് നമ്മൾ പിന്നെ നിർത്തുന്നു വേണ്ട, പിന്നെ ഭയങ്കരമായിട്ട് വിശക്കുന്നതുകൊണ്ട് ഇപ്പം നിർത്തണ്ട വിചാരിച്ചു. പക്ഷെ അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ നിർത്തി. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഫുഡ് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചിറങ്ങി. ഇനി നമുക്ക് കൊട്ടത്തോണിയിലൊക്കെ കയറാനുള്ള സ്ഥലത്തേക്ക് പോകണം. ഇവിടെ അടുത്ത് തന്നെയാണ് അതിന്റെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.